ബംഗ്ലാദേശിൽ ഇപ്പോൾ അരങ്ങേറുന്ന കലാപത്തോടു കൂടി തന്നെ ഉദ്യോഗസ്ഥർ സർക്കാരിൽ നിന്നും കൂട്ടത്തോടെ രാജിവെക്കുന്നതായിട്ടുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇതോടുകൂടി തന്നെ ഇടക്കാല സർക്കാർ അവിടെ വലിയ രീതിയിൽ കുത്തഴിഞ്ഞ നിലയിലേക്ക് എത്തിയിരിക്കുന്നു എന്നതാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിൽ നിന്ന് ഉപദേശകരാണ് ഇപ്പോൾ കൂട്ടത്തോടെ തന്നെ രാജിവെച്ച് പടിയിറങ്ങി പോകുന്നത്. ഇതാകട്ടെ സർക്കാരിന് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നതും. ഏറ്റവും ഒടുവിലായി തന്നെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ചുമതലയുള്ള ഖേതാകഷ് ചൗധരിയാണ് രാജിവെച്ചത്. കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിന്റെ രാജി പ്രസിഡന്റ് ഔദ്യോഗികമായി തന്നെ സ്വീകരിക്കുകയും ചെയ്തു. തീവ്രവാദ സ്വഭാവമുള്ള സംഘടനയുടെ സമ്മർദ്ദത്തിന് സർക്കാർ വഴങ്ങുന്നതായാണ് പുതിയ സംഭവ വികാസങ്ങൾ നൽകുന്ന സൂചനകൾ പുറത്തുവരുന്നത്. സർക്കാർ ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങുന്നത് ഭരണ പ്രതിസന്ധി ഉണ്ടാക്കുക മാത്രമല്ല, സ്ഥിരമായുള്ള ഭരണം തന്നെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. വിദ്യാർത്ഥി നേതാവായ ഷെരീഫ് ഉസ്മാൻ ഹാദിയയുടെ ബന്ധപ്പെട്ട കേസുകൾ ഇപ്പോൾ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് തീവ്ര നിലപാടുള്ള സംഘടനകൾ സർക്കാരിന്മേൽ വലിയ രീതിയിലുള്ള സമ്മർദ്ദമാണ് ചെലുത്തുന്നത്. ആഭ്യന്തര ഉപദേശകർ ലഫ്റ്റനന്റ് ജനറൽ അത്തരത്തിൽ ജഹാംഗീർ ആലം ചൗധരിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ ഹാദി സഹ സ്ഥാപകനായ ഇൻകുലാബ് മഞ്ചാകട്ടെ ആ സംഘടനയുടെ സെക്രട്ടറി അബ്ദുള്ള അൽ ജാബർ ഇരുപത്തിനാല് മണിക്കൂർ അന്ത്യശാസനം നൽകിയതായിട്ടും വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ താഴെയുള്ള ഉദ്യോഗസ്ഥനായ ഖേതാഘോഷ് ചൗധരിയെ അവിടെ നിന്ന് മാറ്റിക്കൊണ്ട് തന്നെ തെരുവിലെ പ്രതിഷേധങ്ങളെ തണുപ്പിക്കാൻ സർക്കാർ ശ്രമം നടത്തുന്നത്. യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരിൽ നിന്ന് രാജിവെക്കുന്ന നാലാമത്തെ ആളാണ് ഖേതാകാശ് ചൗധരി എന്നതാണ് മറ്റൊരു സൂചന. വിദ്യാർത്ഥി നേതാവായിരുന്ന നാഹിദ് ഇസ്ലാം ആയിരുന്നു ആദ്യം രാജിവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തുടക്കത്തിൽ തന്നെ ഇയാളുടെ രാജി സ്ഥിരീകരിച്ചിരുന്നു. പിന്നാലെ തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഉപദേശകൻ ആസി മുഹമ്മദ് ജോഷിബ്, അതുപോലെ തന്നെ വാർത്താവിനിമയ വകുപ്പ് ഉപദേശകൻ മഹ്ഫൂസ് ആലം എന്നിവർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പത്തിനാണ് രാജിവെച്ചത്. ഇടക്കാല സർക്കാരിന് ബംഗ്ലാദേശിലെ സാഹചര്യങ്ങളെ നിയന്ത്രിക്കാനാകില്ല എന്നും ഇത് വ്യക്തമാക്കുകയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ ഇതിനു പുറമെ ഇടക്കാല സർക്കാരിലെ അധികാര തർക്കവും വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പും ഉയർന്ന വലിയ തരത്തിലുള്ള വെല്ലുവിളികൾ നേരിടാനുള്ള പ്രതിസന്ധിയും ഇവിടെ കാണാൻ സാധിക്കുന്നു. നിലവിൽ സർക്കാരിന്റെ ധാർമ്മികതയും അധികാരവും സ്ഥിരതയും അത് ചോദ്യം അത് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിൽ നടക്കാനിരിക്കുന്ന പൊതു തിരഞ്ഞെടുപ്പിൽ അതിൽ മത്സരിക്കുന്നതിനായാണ് ചിലർ രാജിവെച്ചതെന്ന വിശദീകരണം ഉണ്ടെങ്കിൽ പോലും റാഡിക്കൽ സംഘടനയുടെ അന്ത്യശാസനങ്ങൾക്ക് സർക്കാർ വഴങ്ങുന്നത് ആശങ്കയുണ്ടാക്കുന്നതായും റിപ്പോർട്ട് പറയുന്നു. ബംഗ്ലാദേശിലെ സാഹചര്യങ്ങളിൽ കലാപ സമാനമായി തന്നെ തുടരുന്നതിനിടെ ദേശീയ സുരക്ഷാ ഉപദേശകന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി രംഗത്തെത്തിയത് സർക്കാരിന്റെ അധികാരം എത്രത്തോളം വെല്ലുവിളിക്കപ്പെടുന്നു എന്നതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ്.
തെരഞ്ഞെടുപ്പ് അടുക്കുന്നതോടുകൂടി തന്നെ അനിശ്ചിതത്വം ഇനിയും വർദ്ധിക്കാനാണ് കൂടുതൽ സാധ്യത. ആദ്യം സാങ്കേതിക വിദഗ്ധരുടെ കാവൽ സംവിധാനം ഉണ്ടായിരുന്ന യൂനസ് സർക്കാർ ഇപ്പോൾ തെരുവ് പ്രതിഷേധങ്ങൾക്കും സമ്മർദ്ദങ്ങൾക്കും വഴങ്ങുന്ന ഒരു ഭരണകൂടമായി തന്നെ മാറിയിരിക്കുന്നു എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം ഇതിനോടായി തന്നെ വിലയിരുത്തുന്നത്. ഒരു വലിയ കപ്പൽ ക്യാപ്റ്റന്റെ നിയന്ത്രണത്തിലല്ലാതെ തന്നെ കാറ്റിലും തിരമാലകളിലും ഉലയുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ ബംഗ്ലാദേശ് ഭരണകൂടം ആടി ഉലയുന്നത് എന്നതാണ് ഈ നിരീക്ഷകർ വിലയിരുത്തിയിരിക്കുന്നത്. News desk Karma News.